കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് രംഗത്തേക്ക് ഒന്നിറങ്ങിയാലോ എന്നാലോചിക്കുന്നുണ്ടോ? പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നൊന്നും ഒരു പിടിയുമില്ല അല്ലേ? എന്നാൽ കേട്ടോളൂ, ഈ കുറച്ച് സമയം നിങ്ങൾക്കായി മാറ്റിവെച്ചാൽ മതി. കാരണം വലിയ മുതൽമുടക്കൊന്നുമില്ലാതെ തന്നെ ഈ മേഖലയിൽ വിജയിക്കാനുള്ള ചില കിടിലൻ വഴികളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോ നിങ്ങളുടെ മനസ്സിലും ഈ ചോദ്യങ്ങളൊക്കെ കാണും അല്ലേ? എങ്ങനെ തുടങ്ങും? കയ്യിൽ ലക്ഷങ്ങൾ വേണോ? ആരെ വിശ്വസിക്കും? പേടിക്കേണ്ട, ഈ ചോദ്യങ്ങൾക്കുള്ള വളരെ സിമ്പിളായ പ്രാക്ടിക്കലായ ഉത്തരങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് വലിയൊരു തെറ്റിദ്ധാരണ അങ്ങ് മാറ്റിവെക്കാം. റിയൽ എസ്റ്റേറ്റ് എന്ന് കേൾക്കുമ്പോഴേ പലരുടെയും മനസ്സിൽ വരുന്നത് കോടികളുടെ കളിയാണ്. പക്ഷേ സത്യമതല്ല. നിങ്ങളുടെ സമയവും കഴിവും പിന്നെ കുറച്ച് സ്മാർട്ടായി ചിന്തിക്കാനുള്ള മനസ്സുമുണ്ടെങ്കിലേ ആർക്കും ഈ ഫീൽഡിലേക്ക് വരാം. എങ്ങനെയെന്നല്ലേ, നമുക്ക് നോക്കാം. അപ്പോൾ എന്തുകൊണ്ടാണ് കേരളം ഒരു റിയൽ എസ്റ്റേറ്റ് ഹോട്ട്സ്പോട്ടായി മാറുന്നത്? കാരണം ഇവിടെ മൂന്ന് വലിയ ശക്തികൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന്, നമ്മുടെ പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണം. രണ്ട്, കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്ന ടൂറിസ്റ്റുകൾ. മൂന്ന്, കൊച്ചിയും കോഴിക്കോടും പോലുള്ള നഗരങ്ങളുടെ ഒരു രക്ഷയുമില്ലാത്ത വളർച്ച. ഈ മൂന്നും കൂടി ചേരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവസരങ്ങളുടെ ഒരു പെർഫെക്റ്റ് സ്റ്റോം. ഓക്കെ, അപ്പോൾ കയ്യിൽ വലിയ പണമില്ലാതെ എങ്ങനെ തുടങ്ങും? ഇവിടെയാണ് നിങ്ങളുടെ ബാങ്ക് ബാലൻസിനേക്കാൾ നിങ്ങളുടെ കഴിവുകൾക്ക് വില വരുന്നത്. നിങ്ങളുടെ സ്കിൽസ് മാത്രം ഉപയോഗിച്ച് ഈ മേഖലയിൽ ഒരു തുടക്കം കുറിക്കാനുള്ള ചില വഴികൾ നോക്കാം.
നോക്കൂ, നമുക്ക് മുന്നിൽ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, പരമ്പരാഗത രീതിയായ ബ്രോക്കറിംഗ്. ആളുകളെ നേരിട്ട് കണ്ട് സംസാരിച്ച് ഡീൽ ഉറപ്പിക്കുന്നു. ഇവിടെ നിങ്ങളുടെ കോണ്ടാക്റ്റുകളാണ് നിങ്ങളുടെ പവർ. മറുഭാഗത്ത് പുതിയ ട്രെൻഡായ കണ്ടന്റ് ക്രിയേഷൻ. നല്ലൊരു യൂട്യൂബ് വീഡിയോയിലൂടെയോ ഇൻസ്റ്റഗ്രാം റീലിലൂടെയോ ആയിരക്കണക്കിന് ആളുകളിലേക്ക് നിങ്ങളുടെ പ്രോപ്പർട്ടി എത്തുന്നു. ഇവിടെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയാണ് മൂലധനം. രസമെന്താണെന്നറിയോ? ഈ രണ്ട് വഴിക്കും തുടങ്ങാൻ വലിയ മുതൽമുടക്ക് വേണ്ട.
അപ്പോൾ ഒന്നുകൂടി ഉറപ്പിച്ചു പറയാം, ഈയൊരു സ്റ്റേജിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് പണമല്ല, നിങ്ങളുടെ ഉള്ളിലെ കഴിവാണ്. അത് നന്നായി സംസാരിക്കാനുള്ള കഴിവായിരിക്കാം, അല്ലെങ്കിൽ ഒരു നല്ല വീഡിയോ എടുക്കാനുള്ള കഴിവായിരിക്കാം. അതിനെ ഒരു ബിസിനസ്സാക്കി മാറ്റാനാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ ജീവിക്കുന്നത് ഒരു ഇൻസ്റ്റഗ്രാം ലോകത്താണ് അല്ലേ? എല്ലാം വിഷ്വൽസാണ്. ഒരു വീടിന്റെ വെറും ഫോട്ടോ കാണുന്നതും അതിന്റെ മുകളിൽ നിന്നുള്ളൊരു ഡ്രോൺ ഷോട്ടോ അല്ലെങ്കിൽ ആ വീടിന്റെ ഉള്ളിലൂടെ നടന്നു പോകുന്ന പോലെ ഒരു 3D ടൂറോ കാണുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫിയിലോ വീഡിയോഗ്രാഫിയിലോ താല്പര്യമുണ്ടെങ്കിൽ ബിൽഡർമാർക്കും ഹോം സ്റ്റേ ഉടമകൾക്കും വേണ്ടി ഈ സേവനം നൽകി മികച്ച വരുമാനമുണ്ടാക്കാം.
ഇനി ഓരോ ഡീല് കഴിയുമ്പോഴും പണം കിട്ടുന്നതിനേക്കാൾ എല്ലാ മാസവും കറക്റ്റായിട്ടൊരു സാലറി പോലെ വരുമാനം കിട്ടുന്ന ഐഡിയാസ് നോക്കിയാലോ? സ്ഥിര വരുമാനം തരുന്ന ചില ബിസിനസ് മോഡലുകളിലേക്ക് കടക്കാം.
ഈ ചാർട്ടിലേക്കൊന്ന് നോക്കിക്കേ. പ്രോപ്പർട്ടി മാനേജ്മെന്റ് സേവനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യക്കാരാരാണ്? വിദേശത്തുള്ള പ്രവാസി മലയാളികൾ. ഏകദേശം 60%. ഒന്നാലോചിച്ച് നോക്കൂ, വിദേശത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികൾക്ക് നാട്ടിലുള്ള അവരുടെ വീടും പറമ്പൊക്കെ നോക്കി നടത്താൻ വിശ്വസ്തരായ ആൾക്കാരെ വേണം. ഇതൊരു ചെറിയ അവസരമല്ല, ഒരു ഗോൾഡ് മൈനാണ്.
ഈ പ്രോപ്പർട്ടി മാനേജ്മെന്റിൽ തന്നെ നമുക്ക് രണ്ട് പ്രധാന ട്രാക്കുകളുണ്ട്. ഒന്ന്, സാധാരണ വീടുകളും ഫ്ളാറ്റുകളും ലോങ് ടേം വാടകയ്ക്ക് കൊടുക്കുന്നത് മാനേജ് ചെയ്യുക. ഇതിൽ നിന്ന് എല്ലാ മാസവും ഒരു സ്ഥിര വരുമാനം ഉറപ്പിക്കാം. രണ്ട്, കുറച്ചുകൂടി ചാലഞ്ചിങ് ആയ ഹോം സ്റ്റേ, Airbnb management. ടൂറിസ്റ്റുകളെ ലക്ഷ്യമിടുന്നതുകൊണ്ട് ഇതിൽ വരുമാനം കൂടാനും കുറയാനും സാധ്യതയുണ്ട്. പക്ഷേ ശരിയായി ചെയ്താൽ കൂടുതൽ ലാഭം കിട്ടും.
പ്രോപ്പർട്ടി മാനേജ്മെന്റിൽ അധികമാരും ശ്രദ്ധിക്കാത്ത, പക്ഷേ നല്ല ഡിമാൻഡുള്ള ഒരു ഏരിയ കൂടിയുണ്ട്. അതാണ് കോലിവിംഗ്, പേയിങ് ഗസ്റ്റ് മാനേജ്മെന്റ്. കൊച്ചി, തിരുവനന്തപുരം പോലുള്ള നഗരങ്ങളിലേക്ക് ജോലിക്കും പഠനത്തിനുമായി വരുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവർക്ക് താമസ സൗകര്യമൊരുക്കുന്ന ബിൽഡിംഗുകൾ മാനേജ് ചെയ്യുന്നത് എല്ലാ മാസവും നല്ല വരുമാനം തരുന്ന ഒരു സൈലന്റ് ബിസിനസ്സാണ്. ഓക്കെ, ഇതുവരെ നമ്മൾ സേഫ് ഗെയിം കളിച്ചു. ഇനി കളി കുറച്ചുകൂടി വലുതാക്കാൻ ധൈര്യമുള്ളവർക്ക് വേണ്ടി കൂടുതൽ റിസ്ക്കും അതിനൊത്ത റിട്ടേൺസുമുള്ള ചില ഐഡിയാസ് നോക്കാം. പ്ലോട്ട് ഡെവലപ്മെന്റ് പേരുകേട്ട് പേടിക്കണ്ട. ഇതിനെ നമുക്ക് നാല് സിമ്പിൾ സ്റ്റെപ്പുകളായി കാണാം. സ്റ്റെപ്പ് 1, നഗരത്തോട് ചേർന്നുള്ളൊരു സ്ഥലം വാങ്ങുന്നു. സ്റ്റെപ്പ് 2, അതിനെ ചെറിയ പ്ലോട്ടുകളായി തിരിക്കുന്നു. സ്റ്റെപ്പ് 3, വഴി, വെള്ളം പോലുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. അവസാന സ്റ്റെപ്പ്, ഓരോ പ്ലോട്ടും നല്ല ലാഭത്തിൽ വിൽക്കുന്നു. ശരിയായിട്ട് പ്ലാൻ ചെയ്താൽ ഏറ്റവും വലിയ ലാഭം കിട്ടാൻ സാധ്യതയുള്ള ഒന്നാണിത്.
ഇതുപോലെ തന്നെ വേറെയും ചില വലിയ അവസരങ്ങളുണ്ട്. ഉദാഹരണത്തിന് പ്രോപ്പർട്ടി ഫ്ലിപ്പിംഗ്. പഴയ വീടുകൾ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി അടിപൊളിയായി പുതുക്കി പണിത് വലിയ ലാഭത്തിന് വിൽക്കുക. അല്ലെങ്കിൽ പ്രവാസികൾക്ക് വേണ്ടി അവരുടെ പഴയ തറവാടുകൾ മോഡേണായി നവീകരിച്ചു നൽകുക. അതുമല്ലെങ്കിൽ ടൗണിലെ കടകളും ഓഫീസുകളും വാടകയ്ക്ക് കൊടുത്ത് ഒരു സ്ഥിര വരുമാനമുണ്ടാക്കാം. പിന്നെ പ്രകൃതിയോട് ചേർന്ന് ഫാം സ്റ്റേകൾ പോലുള്ള ഹോളിഡേ പ്രോപ്പർട്ടികൾ ഉണ്ടാക്കുന്നതിനും വലിയ ഡിമാൻഡുണ്ട്.
ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കാറ്റഗറിയെക്കുറിച്ചാണ്. നിങ്ങളുടെ കയ്യിൽ പണമോ നിർമ്മാണ വൈദഗ്ധ്യമോ ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിയമപരമായ അറിവും രേഖകളെക്കുറിച്ചുള്ള ധാരണയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ രംഗത്ത് ഒരു എക്സ്പേർട്ടാകാം. എങ്ങനെയെന്നല്ലേ? നോക്കാം. ഈ ചോദ്യം ഞാൻ നിങ്ങളോട് നേരിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ആധാരം വായിക്കാൻ അറിയാമോ? കരമടച്ച രസീതും പോക്കുവരവ് ചെയ്ത പേപ്പറും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ? കെട്ടിട നിർമ്മാണ ചട്ടങ്ങളെക്കുറിച്ച് ധാരണയുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ തലയിലുള്ളത് വെറും അറിവല്ല, ഒരു ബിസിനസ്സാണ്. സിമ്പിളായി പറഞ്ഞാൽ ഒരു ഡോക്ടറെ പോലെ. പക്ഷെ ഇവിടെ അസുഖം വീടിനും സ്ഥലത്തിനുമാണെന്ന് മാത്രം. ശരിയായ നിയമോപദേശം നൽകുന്ന ഒരു കൺസൾട്ടന്റിന് ഈ മേഖലയിൽ വലിയ ഡിമാൻഡാണ്. കാരണം കബളിപ്പിക്കപ്പെടാൻ ആരും ആഗ്രഹിക്കുന്നില്ല, പ്രത്യേകിച്ച് പ്രവാസികൾ. നിങ്ങളുടെ അറിവാണ് ഇവിടത്തെ മൂലധനം. ഇതുപോലെ തന്നെ പ്രവാസികൾക്ക് വേണ്ടി തലവേദനയില്ലാതെ ആധാരം രജിസ്റ്റർ ചെയ്യുക, കുടികടം സർട്ടിഫിക്കറ്റ് എടുക്കുക, മറ്റ് നിയമപരമായ പേപ്പർ വർക്കുകൾ ക്ലിയർ ചെയ്തു കൊടുക്കുക. ഈ സേവനങ്ങൾക്കും ആവശ്യക്കാർ ഒരുപാടുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം സംസാരിച്ച് ഏത് വഴി നിങ്ങൾ തെരഞ്ഞെടുത്താലും ശരി, ഈ ഒരു കാര്യം മാത്രം മനസ്സിൽ വയ്ക്കുക. റിയൽ എസ്റ്റേറ്റ് എന്നത് കല്ലും സിമന്റും വിൽക്കുന്നൊരു ബിസിനസ്സല്ല. ഇത് മനുഷ്യരുടെ സ്വപ്നങ്ങളും വിശ്വാസവുമാണ്. ആ വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഫീൽഡിൽ എന്നും ഒരു സ്ഥാനമുണ്ടാകും. വിജയം ഉറപ്പാണ്.
അപ്പോ നമ്മളിപ്പോ പല വഴികൾ കണ്ടു. ചെറിയ മുതൽമുടക്കിൽ തുടങ്ങാവുന്നവ, വലിയ പ്രോജക്റ്റുകൾ, പിന്നെ നിങ്ങളുടെ അറിവ് മാത്രം മൂലധനമാക്കാവുന്നവ. ഇനി തീരുമാനം നിങ്ങളുടേതാണ്. ഇതിൽ ഏത് വഴിയാണ് എനിക്ക് പറ്റിയത്? എന്റെ കഴിവെവിടെയാണ്? അതിനെക്കുറിച്ച് ചിന്തിക്കൂ. നിങ്ങളുടെ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുക. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റ് ലോകം നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്.